അടച്ചിരിക്കുന്നതുകൊണ്ട് അങ്ങനെ തോന്നുന്നതാണ്. ആ, അത് ഇത് ആ ജനലേ മറ്റേ ഒരു കളർ ഷെയ്ഡ് വരൂലേ, അങ്ങനത്തെ ഗ്ലാസ്സാണ് അതിനകത്ത് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അകത്തല്ലേ അതിന്റെ ആ ഒരു ഇത് കോട്ടിങ് വരുന്നത്, അതിന്റെ ആ ഒരു കളറാണ് അതിനകത്ത് അങ്ങനെ കാണുന്നത്. ഓ, ആ പട്ടി കിടന്ന് വിളിക്കുന്നു. ഞാൻ ചെന്ന് അതിനെ അഴിച്ചു വിട്ടിട്ട് വരട്ടെ. ഞാൻ കുറച്ച് കുസൃതിത്തനം കൂടുതലുള്ളതുകൊണ്ട് ഞാനൊന്ന് കെട്ടിയിട്ടേക്കായിരുന്നു, അഴിച്ചു വിട്ട്. സാലി എവിടെ? അവിടെ ഹാൻഡോ ഉള്ള പോലെ, അവിടെ ഹാൻഡോ ഉള്ള പോലെ തോന്നി. കളറാവും. ലിറ്റിൽ ബോയ് ഓറഞ്ച് ഡ്രസ്സിട്ട പ്രേതത്തിന്റെ ഇതാണോ പ്രേതം? എനിക്കങ്ങനെ തോന്നുന്നില്ലല്ലോ. ഒരു ഓറഞ്ച് ഡ്രസ് ഇട്ട പ്രേതത്തിന്. ആ, അതെന്താന്നറിയാമോ? രണ്ട് പിക്ചർ ഈ ചുവരിൽ ഒട്ടിച്ചിരിക്കുന്നതിന്റെ ആ ഒരു ഇത് ആ ജനലിൽ കാണുന്നുണ്ട്. അപ്പം അതും കൂടെ ചേർന്നപ്പോൾ ആണ് അങ്ങനെ തോന്നുന്നത്. ഓ, താഴെ പോയിട്ട് ഒന്ന് പങ്കെടുക്കാം. അത് ക്വസ്റ്റ്യൻ ടൈപ്പ് ചെയ്തു പോയി little boy. Little boy Sally ബിലുവിന്റെ ചാനലിലൊക്കെ പോയി ഒരു കറക്കം കറങ്ങിയിട്ട് വരാത്തത്.
മോൻ എന്ത് ചെയ്യണ്ട? സാലി ബിലു, ലിറ്റിൽ ബോയ് ചോദിച്ചതുപോലെ ഈ സാലി ബിലു ഒക്കെ ആരുടെ പേരുകളാണ്? ഇത് കണ്ട ഈ സാധനം, ഇതെന്തുപോലെ തോന്നുന്നു? പ്രേതത്തിന്റെ രൂപം ടീച്ചറായോ എന്ന് ചോദിക്കണുണ്ട്. അതെ അതെ, വേണ്ട. ഇത് സ്കെൽറ്റൻ വന്നെങ്കിൽ എടുത്ത് കാണിച്ചു കൊടുക്കായിരുന്നു അല്ലേ? ഇത് സ്കെൽറ്റൻ വരട്ടെ, സ്കെൽറ്റനെ കാണിക്കാം. സ്കെൽറ്റൻ ഇന്ന് രാവിലെ ഉണ്ടായിരുന്നു. അല്ല, സ്കെൽറ്റൻ രാവിലെ വന്നില്ല. സ്കെൽറ്റൻ ഏതോ വീഡിയോയിൽ കയറി കമന്റ് ഇട്ടായിരുന്നു. അയ്യോ, ഏതോ ഷോർട്സിലാങ്ങാണ്ട. ഒരു ഷോർട്സ് ഞാൻ.